എത്ര വയസ്സുള്ളപ്പോൾ അമ്മ മുറുക്കാൻ തുടങ്ങിയത്?
അത് 12 വയസ്സ്.
12 വയസ്സുള്ളപ്പോൾ മുറുക്കാൻ തുടങ്ങിയോ? എങ്ങനെ ഇത് തുടങ്ങി മുറുക്കാൻ?
ആ, അച്ഛനും അമ്മയും ഇരുന്ന് മുറുക്കുമ്പോൾ ഞാനും പോയി അടുത്തിരുന്ന് വെറുതെ തിന്നും.
ഉം. പണിക്കിറങ്ങിയത് അമ്മയൊക്കെ?
അമ്മ പണിക്കിറങ്ങിയത് 11-ാമത്തെ വയസ്സിൽ.
തേയില പറിക്കാൻ ഇറങ്ങിയോ? കൊളുന്തെടുക്കാൻ? അന്നേരം വേറെ പിള്ളേർ ഇറങ്ങുമോ കൂടെ? 11 വയസ്സുള്ള വേറെ ഉണ്ടോ?
പിന്നെ എന്തുമാത്രം പിള്ളേർ.
എത്രാമത്തെ?
ചീരാപ്പി, വെള്ളാഞ്ചിറ അമ്മിണി, മച്ചിപ്പിള്ള പെണ്ണമ്മ, കാട്ടിക്കര പെണ്ണമ്മ നാത്തൂന്, ഇവരൊക്കെ ഞങ്ങൾ അന്നക്കുട്ടി, പത്തുമുറിയിലെ ഏലമ്മ,
ഉം. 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 ഉം.
തങ്കമ്മ, കുഞ്ഞമ്മ ഒടുവിലാണ് ഇറങ്ങി, പൊന്നമ്മ, പിന്നെല്ലാം തമിഴ്ക്കാരും അവരും ഇവരുമൊക്കെയാണ്.
ഉം. ഉം. മൊത്തമോ? എത്രാമത്തെ വയസ്സിലാണ് അപ്പച്ചൻ അങ്ങോട്ട് കയറിയത്?
എത്രാമത്തെ?
അമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോൾ ഹൈ റേഞ്ചിൽ പോകുന്നത്?
ഞങ്ങൾ എനിക്ക് 9 വയസ്സുണ്ടെന്ന് തോന്നുന്നു.
അന്നേരമാണോ ഹൈ റേഞ്ചിലോട്ട്? അന്ന് എസ്റ്റേറ്റ് ഉണ്ടോ? തേയിലയൊക്കെ ഉണ്ടോ അന്നേരം?
പിന്നെ അയ്യോ, അപ്പച്ചന്റെ അപ്പൻ അവിടെ പിന്നെ തേയിലപ്പേരുടെ ഇപ്പുറത്ത് ആ കാട്ടിലൊക്കെ തേയില വെച്ചതാണ്.
ഉണ്ടല്ലേ? ആണോ?
പിന്നെ അപ്പച്ചനൊക്കെ അവിടെ പോയി നിന്നു. അപ്പച്ചൻ അവിടെ വെച്ചാ അപ്പച്ചന്റെ അമ്മ മരിക്കുന്നത്, പാക്കരനെ പ്രസവിച്ചതിന്റെ 6-ാമത്തെ മാസത്തിൽ.
ഉം.
അപ്പച്ചനന്ന് 5 വയസ്സുണ്ട് നിന്റെ അപ്പച്ചന്.
ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞ് ഈ വസ്തുവിന് ഇച്ചിരി കടമുണ്ടായിരുന്നു. അമ്മാച്ചൻ പോയി നിന്ന് വേല ചെയ്ത് ആ വസ്തുവിന്റെ കടം തീർത്ത്.
ഉം. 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 ഉം.
അതല്ലേ അമ്മാച്ചൻ അവിടെ കൂടുതൽ കൊടുത്ത്.
അമ്മയെ ചെല്ലുമ്പോൾ അവിടെ ആനയൊക്കെ ഉണ്ടോ അമ്മേ?
അവിടെ ഇല്ല, കരിന്തിരിയുടെ ആ ഭാഗത്തുണ്ട്.
ഉം. ആനയൊക്കെ ഉണ്ടായിരുന്നോ? ഇറങ്ങി വരുമായിരുന്നോ ആനയൊക്കെ?
ആ, അങ്ങോട്ടൊക്കെ ഇറങ്ങി വരുമെന്ന് പറഞ്ഞു. നമ്മൾ കണ്ടിട്ടില്ല. കരിന്തിരി നിന്നിപ്പോൾ കണ്ടിട്ടുണ്ട്.
കാട്ടാന ഇറങ്ങി വരുന്നോ? ശല്യമൊന്നുമില്ലല്ലോ അല്ലേ? അവിടെ എല്ലാം വനമായിരുന്നോ?
ഇല്ല, തേയില.
ആ ഹാ ഹാ.
എവിടെ പോയാടോ?
അമ്മ എലിപ്പരയും പണി ചെയ്തായിരുന്നോ?
ആ, എൽമറിയായി ഞാൻ പണി കഴിഞ്ഞിരിക്കുമ്പോൾ ആ അന്നേരം ചിന്നാറ് മലയുടെ അവിടെ ആന ഇറങ്ങി നിൽക്കുന്ന കണ്ടിട്ടുണ്ട്.
ചിന്നാറ് മലകളുണ്ടോ?
ഈ എത്ര?
കരിന്തിരിയുടെ തൊട്ടപ്പുറത്താണ് ചിന്നാറ്.
ആ ഹാ ഹാ ഹാ.
ചിന്നാറ് മലയുടെ അവിടെ.
അത് ശരി.
ചിന്നാറല്ല, ഒറ്റമരം.
ഒറ്റ മരത്തോ?
ആ, ഒറ്റമരം. ആ ഇങ്ങേ അറ്റം കരിന്തിരിയുടെ അതിരാ.
ആ ഹാ ഹാ. അത് ഉം.
പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് പോകത്തില്ലേ?
ഇന്നത്തെ കൂട്ടുന്ന ആൾക്കാരൊക്കെ കുറവല്ലേ? അതോ ആൾക്കാർ കൂടുതലായിരുന്നോ?
ആൾക്കാർ അന്നേരം ഉണ്ട് ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ? എത്ര എസ്റ്റേറ്റ് ഉണ്ട്?
46 ഒടുവിൽ.
46 ഒടുവിലോ? അമ്മ ജോലിക്ക് ഇറങ്ങിയോ?
അല്ല, ഞങ്ങൾ പോയി.
ആ. എത്ര വെളുപ്പിന് 6 മണിക്ക് ഇറങ്ങണ്ടേ ഇത്?
ഓ, അതൊന്നും വേണ്ട.
വേണ്ടല്ലേ?
ഞാൻ അപ്പത്തിന് അവിടെ അച്ഛൻ അവിടെ വെച്ച് അസുഖം വന്നു.
ഉം.
അച്ഛന് അസുഖം വന്ന് കൂടുതലായി. പിന്നെ അവിടെ ആശുപത്രി കൊണ്ടുചെന്ന്.
അമ്മ പശുപാറ എസ്റ്റേറ്റിൽ പണിതിട്ടുണ്ടോ?
ആ, പശുപ്പാറ ഞാൻ പിന്നെ ഉണ്ണിയൊക്കെ അന്ന് 1.5 വയസ്സുള്ളപ്പോൾ ഞാൻ പശുപ്പാറ പോയി.
ഉം. ആലമ്പള്ളി അല്ലേ?
ആ.
ചിന്തലാറ്. അന്ന് എത്ര രൂപ കൂലി അന്ന്?
ആ, അന്നൊക്കെ നിങ്ങളുണ്ടായി കഴിഞ്ഞപ്പോഴൊക്കെ 60 രൂപ കൂലി.
അതെന്നാ അത്?
ഉം.
അതാ കുറച്ച് വർഷം മുമ്പല്ലേ?
ഉം.
90-ലൊക്കെ അല്ലേ?
ആദ്യമൊക്കെ രണ്ടണ.
രണ്ടാണ അണയല്ലേ?
ഉം.
രണ്ടാണ ഉണ്ടാ ഒരു വീട്ടിൽ സാധനം മൊത്തം മേടിക്കാമല്ലോ ഒരാഴ്ചത്തേക്കുള്ള അല്ലേ?
ഉം. ഉം.
അതുപോലെ കഷ്ടപ്പാടും ദുരിതമല്ലായിരുന്നു ആ കാലത്ത്.
പിന്നെ എന്തുമാത്രം. ആ, പിന്നെ അച്ഛനുള്ളതുകൊണ്ട് അച്ഛൻ അവിടെ ഇവിടെയൊക്കെ പോയി കട്ടിൽ കെട്ടി ഒക്കെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇഷ്ടാനുസരണം ആഹാരം കഴിക്കും.
ആ ഹാ ഹാ.
മറ്റുള്ളവർ പിന്നെ തോട്ടത്തിൽ നിന്ന് അരി, കപ്പ, പയർ, മുതിര, പിന്നെ കടല ഇതൊക്കെ കിട്ടുമായിരുന്നു.
ആ, തോട്ടത്തിൽ നിന്നോ?
അത് ചിന്നിലാറ്റി ചെന്നപ്പോഴാണ്.
ആ ഹാ ഹാ ഹാ. അന്ന് എവിടെ മീതി തരുന്ന എവിടെയായിരുന്നു പൈസ തരുന്നത്? ഓഫീസ് എവിടെയായിരുന്നു?
ആ മലയുടെ മണ്ടയ്ക്ക് അങ്ങ് നീ കണ്ടിട്ടില്ലേ?
എവിടെ?
നമ്മൾ പത്തുമുറിയിൽ നിന്ന് നോക്കുമ്പോൾ അക്കരെയോട്ട്.
ആ, അക്കരെ ഭാഗത്തല്ലേ? അത് അവിടെ തന്നെ ആയിരുന്നു അല്ലേ?
സായിപ്പിൻ്റെ ബംഗ്ലാവും.
ആ, ബംഗ്ലാവൊക്കെ അവിടെ ആയിരുന്നല്ലോ.
ഉം.
ഇന്നതെല്ലാം പോയി, ബംഗ്ലാവൊന്നും ഇല്ല ഇപ്പം.
ഉം.
പേരിന് പോലും ആൾക്കാർ പോലും ഇല്ല. എല്ലാം കൂടെ ഒരു 1000-200 പേര് കാണും ലയത്തിൽ. അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം പോയി.
അവിടെയൊക്കെ സ്ഥല സൗകര്യമുള്ള സ്ഥലമൊക്കെ ഉള്ളവരാണ് അവിടെ കിടക്കുന്നത്.
അതെ അതെ. അപ്പോൾ ചിലവരൊക്കെ
ബാക്കിയുള്ളവരൊക്കെ പോയി.
എസ്റ്റേറ്റിൽ നിന്ന് നേരെ വിറ്റിട്ട് നേരെ പുതൂരിലോട്ട് കയറി.
ഉം.
എന്നാൽ റോഡൊന്നും ഇല്ലല്ലോ അങ്ങോട്ട് നല്ല.
പിന്നെ ഓരോരുത്തരുടെയും പേരിൽ വസ്തുവുണ്ട്, സ്ഥലമുണ്ട്.
ആ
ഈ പെൻഷൻ കിട്ടാത്തവർ കൊടുക്കാത്തവർക്കൊക്കെ സ്ഥലമുണ്ട്.
ആ ആ. ഇപ്പോൾ പഴയ ആൾക്കാരൊന്നും കാണത്തില്ല. കരടി കാലം എല്ലാം പോയില്ലേ? നമ്മളെ അറിയാവുന്നവരൊന്നും കാണത്തില്ല. ഒത്തിരി പേര് പോയി അവിടുന്ന് ലയത്തിൽ നിന്നൊക്കെ. ലയമൊക്കെ ഇങ്ങനെ പ്രേതം പറയുമ്പോൾ കിടപ്പുണ്ട്.
ഈ കൊച്ചുങ്ങൾ, ആ അവൾ വീട് വെച്ച് അവിടെയല്ലേ താമസിക്കുന്നത് മൂത്തവൾ ഇങ്ങോട്ട്. രണ്ടാമത്തെ അവൾ ലേറ്റിലാന്ന് പറയുന്നത് ഏത് ശമയൂപ്പന്റെ താഴത്തെ വീട്ടിൽ. കങ്ങാണി ശമൂവേൽ മൂപ്പൻ, കുട്ടായി മൂപ്പൻ, ചാക്കോ മൂപ്പൻ, പാലേ കങ്ങാണി, എത്ര കങ്ങാണിമാർ.
അമ്മയുടെ കാലത്ത് അവിടെ സ്കൂളുണ്ടോ? കാപ്പിപ്പാലിൽ സ്കൂളുണ്ടോ?
എനിക്ക് 10-15 വയസ്സായ പിന്നെ അവിടെ സ്കൂൾ വന്നു.
സ്കൂൾ വന്നതോ? ആണോ?
അന്ന് കുഞ്ഞമ്മാവന് അവനെ ഞങ്ങൾ ഏലപ്പാറ വിട്ടാണ് പഠിപ്പിച്ചത്. അന്ന് പാപ്പീച്ചാൻ ഏലപ്പാറയുണ്ട്, പാപ്പീച്ചാനും കെട്ടിയവളുമൊക്കെ പിന്നെ കുറ്റൂരെ മടുക്കൂരിൽ അച്ഛന്റെ പെങ്ങളുടെ മക്കൾ.
ആ ഹാ ഹാ ഹാ. ആ. ആ ഹാ ഹാ ഹാ. അങ്ങ് വെള്ളം കുറവുമ്പോൾ അങ്ങ് പഴയതിലായിരിക്കും പോയിക്കൊണ്ടിരുന്നത് അല്ലേ?
പഴയതിന്റെ താഴെ ആ തോട്ടത്തിലെ സ്കൂളില്ലേ, അതിന്റെ താഴെ ചപ്പക്കുളമെന്നും പറഞ്ഞൊരു കുളമുണ്ട്.
ആ. ആ ഹാ ഹാ ഹാ.
തോട്ടത്തിൽ നിന്ന് കെട്ടിയതാണ്.
അവിടെ ആയിരുന്നു അല്ലേ? നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ പ്രായത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടോ ഇപ്പോൾ? അതോ?
കാണുമായിരിക്കും. ചീരാപ്പിയുണ്ട്, പിന്നെ ജാനകിയമ്മാമ്മ കാണും ഉണ്ടെന്നാണ് പറയുന്നത്.
ജാനിയമ്മ ഉണ്ടെന്ന് തോന്നുന്നു.
കൊച്ചഴകോ ഇഴിഞ്ഞു കെറിവായോ കൊച്ചഴക തമ്പുരാട്ടി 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 രായാലോ തമ്പുരാട്ടി തീണ്ടാമണം തീണ്ടിയിട്ടില്ലേ തമ്പുരാട്ടി ഞാനായ കാലത്തിന്റെ തമ്പുരാട്ടി തീണ്ടാമണം തീണ്ടത്തില്ലേ തമ്പുരാട്ടി കുഞ്ഞുലക്ഷ്മി തമ്പുരാട്ടി തീണ്ടാമണം തീണ്ടത്തില്ലേ തമ്പുരാട്ടി. അയ്യോ.